ഗാസയിലെ കൂട്ടക്കൊല അപലപിച്ച് ഖത്തർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭക്ഷണത്തിനായി കാത്തുനിന്നവരെ ഇസ്രയേൽ കൂട്ടക്കൊല ചെയ്ത സംഭവത്തെ രൂക്ഷമായി അപലപിച്ച് ഖത്തർ. ഗാസയിൽ അധിനിവേശ സേന തുടരുന്ന ക്രൂരമായ മനുഷ്യഹത്യയുടെ തുടർച്ചയാണിതെന്നും സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം മാസങ്ങളായി തുടരുമ്പോഴും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിഷ്ക്രിയത്വം ഞെട്ടിക്കുന്നതാണ്. ഓരോ ദിവസവും രൂക്ഷമാകുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ തുടരുന്ന നഗ്നമായ മാനുഷിക നിയമ ലംഘനങ്ങളുടെ ധാർമ്മികവും നിയമപരവുമായ ഉത്തരവാദിത്തം അന്താരാഷ്ട്ര സമൂഹം ഏറ്റെടുക്കുക തന്നെ വേണം. പലസ്തീനികളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഒരുക്കണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ സഹായത്തിനായി കാത്തുനിന്ന നൂറ്റിനാല് പേരെ ഇസ്രയേൽ ക്രൂരമായി കൊലപ്പെടുത്തിയിരുന്നു. വെടിനിർത്തൽ സാധ്യമാക്കാൻ അന്താരാഷ്ട്ര ഇടപെടൽ സജീവമാക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം കൂട്ടക്കൊല അരങ്ങേറിയത്. കൂടാതെ വടക്കൻ ഗാസയിൽ ഭക്ഷ്യസാധനങ്ങൾ സ്വീകരിക്കാൻ കാത്തുനിന്ന നിരായുധരായ പലസ്തീൻ പൗരന്മാർക്ക് നേരെ ഇസ്രയേൽ അധിനിവേശ സേന നടത്തിയ ആക്രമണത്തെ ഒമാനും അപലപിച്ച് രംഗത്തെത്തി. അധിനിവേശ സേനയുടെ ഈ പ്രവർത്തികൾ എല്ലാ അന്താരാഷ്ട്ര മാനുഷിക മാനദണ്ഡങ്ങളുടെയും നിയമങ്ങളുടെയും വ്യക്തമായ ലംഘനമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ അധിനിവേശ സേന പിന്തുടരുന്ന ഉന്മൂലന നയത്തിന്റെ തുടർച്ചയുമാണിത്. ഗാസ മുനമ്പിലെ ദാരുണമായ മാനുഷിക സാഹചര്യങ്ങൾ അവസാനിപ്പിക്കാൻ അടിയന്തരമായി അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. ഭക്ഷണ വിതരണത്തിനായി കാത്തുനിൽക്കുന്നവർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ നൂറിന് മുകളിൽ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അൽറാഷ സ്ട്രീറ്റിലെ നാബിലിസി റൗണ്ട് അബൌട്ടിൽ സഹായ ട്രക്കുകൾ ഭക്ഷണമെത്തിക്കുന്നത് കാത്തുനിന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെയായിരുന്നു ഇസ്രയേൽ സേനയുടെ ഈ വെടിവെപ്പ്. എഴുന്നൂറ് പേർക്കോളമാണ് പരിക്കേറ്റത്. അതോടൊപ്പം ഗാസയിൽ പ്രതിദിനം കൊല്ലപ്പെടുന്നത് മുപ്പത്തിയേഴ് അമ്മമാരെന്ന് യു എൻ അറിയിച്ചു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം തുടങ്ങി അഞ്ച് മാസത്തിനിടെ ഗാസയിൽ ഇസ്രയേൽ സൈന്യം ഒൻപതിനായിരം സ്ത്രീകളെ കൊന്നൊടുക്കിയതായി യു എൻ അറിയിച്ചിട്ടുണ്ട്. പ്രതിദിനം മുപ്പത്തിയേഴ് അമ്മമാരും അറുപത്തിമൂന്ന് സ്ത്രീകളും കൊല്ലപ്പെടുന്നതായും ലിംഗസമത്വത്തിനും സ്ത്രീകളുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ യു എൻ വുമൺ എക്സിൽ കുറിച്ചു. സ്ത്രീകൾക്കെതിരായ യുദ്ധമാണ് നടക്കുന്നത്. അമ്മമാർ കൊല്ലപ്പെടുന്നത് കാരണം കുട്ടികളുടെ സംരക്ഷണം ഇല്ലാതാവുകയും തീർത്തും ഒറ്റപ്പെടുകയും ചെയ്യുന്നുണ്ട്. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന ഭക്ഷണത്തിന്റെ പകുതിയോ അതിൽ കുറവോ ആണ് ഇപ്പോൾ കഴിക്കുന്നത്. അതിനിടെ ഗാസയിൽ മരണസംഖ്യ മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ടായി ഉയർന്നതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ഗാസയിലെ അഞ്ചിൽ നാല് സ്ത്രീകളും കഴിഞ്ഞ ആഴ്ചയിൽ ഭക്ഷണം ഒഴിവാക്കേണ്ടി വന്നതായി സൂചിപ്പിക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കേസുകളിലും അമ്മമാർ കുട്ടികൾക്ക് ഭക്ഷണം നൽകാൻ അവരുടെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നവർ തന്നെയാണ്. രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം വരുന്ന ഗാസയിലെ മുഴുവൻ ജനങ്ങളും ആഴ്ചകൾക്കുള്ളിൽ രൂക്ഷമായ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയെ അഭിമുഖീകരിക്കുകയാണ്. പത്ത് സ്ത്രീകളിൽ ഒൻപത് പേർക്ക് പുരുഷന്മാരെക്കാൾ ഭക്ഷണം ലഭ്യമാക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസയിൽ ഉടനടി വെടിനിർത്തലുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ മരിക്കും. ഗാസയിലെ കൊലപാതകവും ബോംബാക്രമണവും അവശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കലും അവസാനിപ്പിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഗാസയിലേക്ക് സഹായവുമായി അമേരിക്കയും രംഗത്തെത്തി. അമേരിക്കൻ സൈന്യം ഗാസയിലേക്ക് ഭക്ഷണവും അവശ്യ വസ്തുക്കളും എത്തിക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡനാണ് അറിയിച്ചത്. ഗാസയിൽ ഭക്ഷണം കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ പ്രഖ്യാപനം. അവശ്യവസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്യുമെന്നും കടൽമാർഗം സഹായമെത്തിക്കുമെന്നും ബൈഡൻ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തുനിൽക്കുകയായിരുന്ന പലസ്തീനികൾക്ക് നേരെയുണ്ടായ വെടിവെപ്പിൽ നൂറ്റിനാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. എഴുന്നൂറോളം പേർക്ക് പരിക്കേറ്റു എന്നാണ് പലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന വിവരം. News desk Keralakaumudi.